പത്മപ്രിയ, അച്ചമ്മയ്ക്ക് സീരിയസ് ആണ്. അവസാനമായിട്ട് ഒരു തവണയെങ്കിലും കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞ് ബഹളമാ. അതുകൊണ്ട് ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോകാൻ വന്നതാ. നീ വരുന്നുണ്ടോ അതോ? കുഞ്ഞിനെ കൊണ്ടുപോകാൻ ഒക്കില്ല. അവൻ ചോദിച്ചതും പത്മ പെട്ടെന്ന് മറുപടി പറഞ്ഞു. അത് പറയാൻ നീ ആരടി? അവന്റെ ശബ്ദവും മാറി. അപ്പോഴേക്കും പത്മയുടെ അച്ഛനും അമ്മയും ഒക്കെ വെളിയിലേക്ക് ഇറങ്ങി വന്നു. കാർത്തി, മോൻ എപ്പോ വന്നു? ഞാനിപ്പോ എത്തിയതേ ഉള്ളച്ചാ. അവൻ കാര്യങ്ങളൊക്കെ അവരോട് അവതരിപ്പിച്ചു. അതുകൊണ്ട് എനിക്കെൻ്റെ മോളെ കൊണ്ടുപോയേ ഒക്കൂ. ഇതുവരേക്കും ഞാൻ എല്ലാം ക്ഷമിച്ചു, സഹിച്ചു. ഇവളോട് ഒരു തരത്തിലുമുള്ള ഒരു പ്രശ്നത്തിനും ഞാൻ വന്നില്ല. പക്ഷേ ഇനി അതുണ്ടാവില്ല. എൻ്റെ കുഞ്ഞിന് മാസം അഞ്ച് കഴിഞ്ഞു. അത് പിന്നെ മോനെ, വാവയാണെങ്കിൽ അമ്മയുടെ പാല് മാത്രമല്ലേ കുടിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവളോടും കൂടി പോരാൻ പറഞ്ഞത്. ഇവൾക്ക് സമ്മതം അല്ലെങ്കിൽ പിന്നെ എനിക്ക് വേറെ മാർഗം സ്വീകരിക്കേണ്ടി വരും. എൻ്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും തരില്ല. വീറോടെ പറയുന്നവളെ ഒന്നൂടെ അവൻ നോക്കി. എന്നിട്ട് കുഞ്ഞിനെയും എടുത്തുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. പിന്നാലെ പത്മ ഓടിച്ചെന്നു. എൻ്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് താ. അവൻ്റെ കയ്യിൽ നിന്നും അവൾ കുഞ്ഞിനെ എടുക്കാൻ ശ്രമിച്ചു. മാറടി അങ്ങോട്ട്. നിന്നെപ്പോലെ തന്നെ എനിക്കും എൻ്റെ കുഞ്ഞിൽ അവകാശമുണ്ട്. അവൻ കാറിൻ്റെ ഡോർ തുറന്നു. അകത്തേക്ക് കയറാൻ തുടങ്ങിയതും പത്മ അവൻ്റെ തോളിൽ പിടിച്ചു. മാഷേ, വിളിക്കരുത് നീ ഒരിക്കലും ഇനി. അവൻ തിരിഞ്ഞു നിന്ന് അവളെ നോക്കി. മാഷെ പ്ലീസ്, ഞാൻ കാല് പിടിക്കാം. അവൾ അവൻ്റെ കാലിൽ വീഴാൻ തുടങ്ങി. അപ്പോഴേക്കും കാർത്തി അല്പം പിന്നിലേക്ക് മാറി. നിന്റെയും കുഞ്ഞിൻ്റെയും സാധനമൊക്കെ എടുത്ത് വന്ന് വണ്ടി കയറ്, അച്ഛമ്മയുടെ അടുത്തേക്ക് പോണം. ഇത്തവണ അവൻ അല്പം ശാന്തനായി. ആ സമയം കൊണ്ട് പത്മയുടെ അമ്മ ഗിരിജ ഒരു ബാഗ് എടുത്തുകൊണ്ട് വന്ന് വണ്ടിയുടെ പിന്നിൽ വെച്ചു. മോളെ, വന്ന് ഡ്രസ്സ് മാറ്, എന്നിട്ട് അച്ഛമ്മയെ കണ്ടിട്ട് വാടി. അത് പറയുമ്പോൾ അവരും കരഞ്ഞു. ഒരു ശില പോലെ പത്മ നിൽക്കുകയാണ് അപ്പോഴും. കാർത്തിയുടെ ഫോൺ ശബ്ദിച്ചു. ഹലോ മീനൂട്ടി, ഏട്ടാ അച്ഛമ്മയ്ക്ക് കൂടുതലാ, ഒന്ന് വേഗം വരുവോ? പത്മയും കേട്ടു ആ വാചകം. ഞാൻ വരാം മോളെ. അവൻ പെട്ടെന്ന് ഫോൺ വെച്ചു. ഗിരിജയാണെങ്കിൽ മകളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറിപ്പോയി. എൻ്റെ പൊന്നു മോളെ, നീ ചെല്ല്. അച്ചമ്മ ഈ കുഞ്ഞിനെ കാണാതെ മരിച്ചുപോയാൽ ആ ആത്മാവിൻ്റെ ശാപം കൂടി ഏൽക്കേണ്ടി വരും. കാർത്തി വന്നതല്ലേ, നീ ചെല്ല്. പത്മ ഒന്നും മിണ്ടാതെ ഒരു സൽവാർ എടുത്തിട്ടു. ഗോപിനാഥൻ കാർത്തിയോട് സംസാരിക്കുകയായിരുന്നു. മോനെ, എൻ്റെ കുട്ടിയെ വിഷമിപ്പിക്കരുത്. അച്ഛാ, ഒരിക്കൽ പോലും ഞാൻ ഇവളെ ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പക്ഷെ അവൾ എല്ലാ കാര്യവും അച്ഛൻ അറിയാലോ അല്ലേ? പത്മ അമ്മയുടെ പിന്നാലെ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. കാർത്തിയോടൊപ്പം അവളും കാറിലേക്ക് കയറി. ഭവ്യ അന്നേരമാണ് വരുന്നത്. നിറഞ്ഞ മിഴിയാലെ പത്മ അനുജത്തിയെ നോക്കി. യാത്രയിലുടനീളം പത്മയും കാർത്തിയും നിശബ്ദരായിരുന്നു. കാറിൽ കയറി അല്പം കഴിഞ്ഞതും കുഞ്ഞുറങ്ങിപ്പോയി. പത്മയും മിഴികൾ അടച്ചു കിടന്നു. വീണ്ടും ഓർമ്മകളൊരു പമ്പരം പോലെ കറങ്ങുകയാണ്. പതിപോലെ കാർത്തി കോളേജിലേക്ക് പോയതായിരുന്നു. താനും അമ്മയും അച്ചമ്മയും കൂടി ഉമ്മറത്തിരുന്ന് വെറുതെ സൊറ പറയുകയാണ്. ഓരോരോ നാട്ടുവർത്തമാനങ്ങൾ, കൂടെ അച്ചമ്മയുടെ പഴയകാല ഓർമ്മകളും. അന്നേരമാണ് ഓടിപ്പാഞ്ഞ് അച്ഛനകത്തേക്ക് കയറി വന്നത്. ആകെ വിയർത്തൊലിക്കുന്നു. എന്താ എന്താ പറ്റിയേ? മൂവരും കൂടി അയാൾക്കരികിലേക്ക് ഓടി വന്നു. തളർച്ചയോടെ ഇരിക്കുന്ന അച്ഛനെ കാൺകെ അരുതാത്തതെന്തോ സംഭവിച്ചു എന്ന് പത്മയുടെ ഉള്ളം മന്ത്രിച്ചു. എന്താ പറ്റിയ രാമ, നീ ആകെ വല്ലാണ്ടായല്ലോ, എന്തെങ്കിലും ഒന്ന് പറയാൻ. അച്ചമ്മ പിടിച്ചു കുലുക്കുകയാണ് അച്ഛനെ. അത് പിന്നെ ദേവു, അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്. ഈശ്വര, എന്തായി കേൾക്കുന്നേ? അമ്മ തലയിൽ കൈ വെച്ചുകൊണ്ട് നിൽക്കുന്നു. അറിയില്ല, തെക്കേലെ രാഘവനാ എന്നോട് പറഞ്ഞേ. ഇങ്ങോട്ടൊരു മടക്കം ഉണ്ടാവില്ലായിരിക്കും. ഭഗവാനെ, ഈ കുട്ടി, ഇവക്ക് എന്തിന്റെ കേടായിരുന്നു? അച്ചമ്മയും താടിക്ക് കയ്യും കൊടുത്തിരുന്നു. പത്മേ, മോളകത്തേക്ക് ചെല്ല്. തോളിൽ കിടന്ന തോർത്തു എടുത്ത് വീശിക്കൊണ്ട് അച്ഛൻ അവളെ നോക്കി. ഒന്നും മിണ്ടാതെ പത്മ അകത്തേക്ക് കയറിപ്പോയി. അവൾ പോയോ എന്ന് ഏന്തി വലിഞ്ഞു നോക്കിയിട്ട് അയാൾ ഭാര്യയെയും അമ്മയെയും നോക്കി. അവളൊരെഴുത്തെഴുതി വെച്ചിട്ടാ ഈ കടുങ്കൈ ചെയ്തേ. ശബ്ദം താഴ്ത്തി അച്ഛൻ പറഞ്ഞതും അകത്തുനിന്ന പത്മ കാത് കൂർപ്പിച്ചു. എഴുത്തോ? അമ്മയ്ക്ക് സംശയമായി. ഉം, നമ്മുടെ കാർത്തിയോട് ക്ഷമ പറഞ്ഞുകൊണ്ടൊരെഴുത്ത്. എന്റെ കൃഷ്ണ, ഇനി അതെന്തൊക്കെ പുലിവാലാകും രാമേട്ടാ. എന്റെ മോനും ഇനി മനസമാധാനം കിട്ടില്ലേ? പതുക്കെ പറ, ആ കുട്ടിയെങ്ങാനും കേട്ടാൽ. വൈകുന്നേരം കാർത്തി വന്നതും ആ മുഖം വലിഞ്ഞു മുറുകിയായിരുന്നു. ഈ കാര്യം അറിഞ്ഞിട്ടാണെന്ന് പത്മ ഊഹിച്ചു. കൂടുതലൊന്നും ചോദിക്കാൻ തുനിഞ്ഞതുമില്ല അവള്. പിറ്റേ ദിവസം അറിഞ്ഞു ദേവു അപകടനില തരണം ചെയ്തെന്ന്. അമ്മയ്ക്കും അച്ചമ്മയ്ക്കുമൊക്കെ ആശ്വാസമായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് ഒരു വെള്ളിയാഴ്ച താൻ കുളിക്കുകയായിരുന്നു. മാഷ് എത്തിയതേ ഉള്ളൂ. കുളി കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ മനസ്സിലായി ആരൊക്കെയോ വീട്ടിലെത്തിയിട്ടുണ്ടെന്ന്. ഇറങ്ങിച്ചെന്നതും കണ്ടത് ദേവുവിൻ്റെ അച്ഛൻ്റെ മുഖമായിരുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ സെറ്റിയിലിരിക്കുകയാണ്. മാഷ് മാത്രം വലിയ താല്പര്യം കാണിക്കുന്നില്ല. പക്ഷേ അച്ഛൻ്റെ അമ്മയുടെയും മുഖത്ത് സങ്കടം നിഴലിച്ചു.
തന്നെ കണ്ടതും ദേവുവിൻ്റെ അച്ഛൻ എഴുന്നേറ്റു. എന്നിട്ട് തൻ്റെ മുന്നിൽ വന്ന് കൈ കൂപ്പി തൊഴുതു. മോളെ, ഞാനൊരു ഓട്ടം ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇവിടെ. എങ്ങനെങ്കിലും കാർത്തിയോട് പറഞ്ഞൊന്ന് സമ്മതിപ്പിക്കണം. ഞാൻ വേണേൽ മോളോട് കാല് പിടിക്കാം. ഒന്നും മനസ്സിലാവാതെ താൻ എല്ലാവരെയും മാറി മാറി നോക്കി. ചങ്ക് പൊട്ടിയാണ് മോളെ ഞാനിവിടെ നിൽക്കുന്നത്. പിടിവാശി കൂടുതലായിരുന്നു അവൾക്ക്. എന്നാലും എന്നാലും അവൾ പാവമാണ്. കണ്ണുകൾ തുടച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന ദേവുവിൻ്റെ അച്ഛനെ നോക്കി നിന്നു താനും. കുറച്ചു കഴിഞ്ഞതും മാഷ് അമ്മയോട് പൊട്ടിത്തെറിക്കുന്ന കേട്ടു. നടക്കില്ല, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് വയ്യ. വെറുതെ ഹോസ്പിറ്റലിലേക്ക് പോകാന് ഇതവരുടെ പുതിയ അടവാ. വായിൽ വന്നതെല്ലാം വിളിച്ചു പറയുകയാണ് മാഷ്. തന്നെ കണ്ടതും പെട്ടെന്ന് നിർത്തി. എന്താമ്മേ, ദേവുവിൻ്റെ അച്ഛൻ എന്തിനാ ഇവിടേക്ക് വന്നേ? ഉള്ളിലുള്ള സംശയം മറച്ചു വെക്കാതെ താൻ അമ്മയെ നോക്കി. അത് മോളെ, ദേവു ഇപ്പോൾ മെന്റൽ ഹോസ്പിറ്റലിലാണ്. അവളുടെ മനസ്സാകെ താളം തെറ്റി. അങ്ങനെയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. അതിനു മാത്രം എന്ത് സംഭവിച്ചമ്മേ? ദേവുവിനെ ഏതോ വലിയ കുടുംബത്തിലേക്കല്ലേ കെട്ടിച്ചത്? ഉം, അതെ. പക്ഷെ അവന് വേറെ ഏതോ ഒരു പെൺകുട്ടിയുമായി എന്തൊക്കെയോ ഇടപാടുകളുണ്ടായിരുന്നു. ബാംഗ്ലൂരിൽ വലിയ ബിസിനസ്സാണെന്നൊക്കെ കളവ് പറഞ്ഞതാത്രേ. കല്യാണം കഴിഞ്ഞ് ചെന്ന ദിവസം മുതൽ അവൻ ദേവുവിനിട്ട് അടിയും പിടിയും ഒക്കെയാണെന്ന്. അങ്ങനെ ദേവു ഒരാഴ്ച വീട്ടിൽ വന്നു നിന്നു. പിന്നീട് വീണ്ടും ചെന്നപ്പോൾ അവളുടെ ഭർത്താവ് ഹൈദരാബാദിലേക്കോ മറ്റോ തിരിച്ചു പോയെന്ന്. ദേവുവിനെ വിളിക്കുകയില്ല, പറയുകയില്ല. വേറൊരു പെണ്ണുമായിട്ട് അവിടെ താമസമാണ് പോലും. ഇതൊക്കെ സത്യമാണോ അമ്മേ? പത്മയ്ക്ക് സംശയം കൂടി. എന്നൊക്കെയാണ് അവളുടെ അച്ഛൻ വന്ന് പറഞ്ഞത്. എന്നിട്ടോ അമ്മേ? ഒരാഴ്ച കൂടി ദേവു അവിടെ നിന്നു. അവൻ്റെ ഒരു വിവരവുമില്ലാതെ വന്നപ്പോൾ അവൾ തിരികെ വീണ്ടും വീട്ടിലേക്ക് പോന്നു. ശോ, കഷ്ടമല്ലേ അമ്മേ. വീട്ടിലെത്തിയ ശേഷം ദേവു മുറിക്ക് പുറത്തേക്ക് ഇറങ്ങുന്നില്ലെന്ന്. വെറുതെ കട്ടിലിൽ ചടഞ്ഞുകൂടിയിരിക്കുക. ഭക്ഷണവും കഴിക്കില്ല, ആരോടും ഒന്നും സംസാരിക്കുകയില്ല. അങ്ങനെ ഒരു ദിവസം അവൾ ഈ ശ്രമം നടത്തിയത്. എന്നിട്ടിപ്പോ ദേവുവിൻ്റെ അച്ഛൻ എന്ത് പറഞ്ഞമ്മേ? അത് പിന്നെ കാർത്തിയെ കണ്ടതും അമ്മ മിണ്ടാതെ നിന്നു. ഞാൻ പറയാൻ ബാക്കി. അവൾക്ക് അവളുടെ ഓർമ്മകളിൽ മുഴുവൻ ഞാനാണെന്ന്. എന്നിട്ട് എന്നോട് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് എങ്ങനെയെങ്കിലും വരാവോന്ന്. ദേവുവിനോടെ ഞാൻ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് അവളെ മനസ്സിലാക്കിക്കാൻ. എന്തേ പോണോ പത്മ? നിന്റെ അഭിപ്രായം എന്താ? കാർത്തിയെ വിറച്ചു. ദൈവമേ, ഇതൊക്കെ സത്യമാണോ? ദേവു ഇപ്പോഴും അവിടെയാണോ അമ്മേ? അതേ മോളെ, അവൾ ഇതുവരെയായിട്ടും നോർമൽ ലൈഫിലേക്ക് വന്നിട്ടില്ല. ആരോടും ഒരക്ഷരം പോലും മിണ്ടാതിരിക്കുക.
അവൾക്ക് മനസ്സ് നിറയെ കുറ്റബോധമാണെന്ന്. കാർത്തിയോടൊന്ന് സംസാരിച്ചാൽ പകുതി ആശ്വാസമാകുമെന്ന് ദേവേട്ടൻ പറഞ്ഞത് സീത വിശദീകരിച്ചു. എന്നാൽ പിന്നെ ഒന്ന് ചെല്ലു മാഷേ, ഡോക്ടർ പറഞ്ഞ സ്ഥിതിക്ക്. പത്മ അവനെ നോക്കി. എനിക്കതിൻ്റെ ആവശ്യമില്ല പത്മ. ഞാൻ മൂലം അവൾ രക്ഷപ്പെടുകയും വേണ്ട. ഇതൊക്കെ അവളുടെ വിധിയാണ്, അത്ര തന്നെ. കാവിമുണ്ട് ഒന്നുകൂടെ അഴിച്ചു മുറുക്കി ഉടുത്തുകൊണ്ട് അവൻ മുറ്റത്തേക്കിറങ്ങി. എന്നിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അമ്പലത്തിലേക്ക് പോയി. അവന് താല്പര്യമില്ലെങ്കിൽ നിർബന്ധിക്കേണ്ട സീതേ. ദേവനെ അത്ര കണ്ട് വിശ്വസിക്കാനും എനിക്ക് പ്രയാസമാ, അച്ഛൻ പിന്നിൽ നിന്ന് പറഞ്ഞു. മീനൂട്ടിയും അച്ഛൻ്റെ പക്ഷത്തായിരുന്നു. അന്ന് രാത്രി കിടക്കുമ്പോൾ താനാണ് മാഷിനോട് വീണ്ടും ആവശ്യപ്പെട്ടത്, ഒന്ന് പോയിട്ട് വരൂ, ദേവുവിന് അസുഖം മാറുമെങ്കിൽ അത് നല്ലതല്ലേ. കുറേയേറെ കാര്യങ്ങൾ താൻ മാഷോട് പറഞ്ഞു. ആള് പക്ഷെ ഒന്നും മിണ്ടിയില്ല. അടുത്ത ദിവസം അച്ഛനും അമ്മയും കൂടി ദേവുവിനെ കാണാനായി പോകാൻ തീരുമാനിച്ചു. താനും കൂടി വരാമെന്ന് പറഞ്ഞു. പക്ഷേ അച്ചമ്മ തടഞ്ഞു. കുട്ടി ഇപ്പൊ എങ്ങടും പോവണ്ട, ഇവിടെ ഇരുന്നാ മതി, ഒരു കുഞ്ഞുള്ളതാ നിന്റെ വയറ്റിൽ. അമ്മയും അത് ശരിവെച്ചു. പിന്നീട് താൻ പോകാനും മുതിർന്നില്ല. അവർ വരുന്നതും കാത്ത് ദേവുവിന്റെ വിവരം അറിയാനായി ഇരുന്നു. ദേവുവിന്റെ അച്ഛൻ പറഞ്ഞതൊക്കെ അക്ഷരം പ്രതി ശരിയാണെന്നും അവളുടെ നില വളരെ വഷളാണെന്നും അച്ഛനും അമ്മയും പറഞ്ഞു. അത് കേട്ടിട്ടും മാഷിന് യാതൊരു കുലുക്കവും ഇല്ല. ഒടുവിൽ എല്ലാരും കൂടി പറഞ്ഞു. മാഷ് പോകാൻ തീരുമാനിച്ചു. പക്ഷേ ഒരു ഡിമാൻഡ് വെച്ചു, പത്മയും ഒപ്പം വരണമെന്ന്. എന്നാൽ ആരും അതിന് സമ്മതിച്ചില്ല. വേറെയും രോഗികളുണ്ടെന്നും ചിലരൊക്കെ വയലന്റ് ആണെന്നും പേടിയാകുന്നുമൊക്കെ അമ്മ തന്നോട് പറഞ്ഞു. പക്ഷേ മാഷിന് താൻ വരണമെന്ന് കടുത്ത നിർബന്ധം. പിന്നീട് സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് താനും ഒപ്പം പോയി. പറഞ്ഞ പോലെയായിരുന്നു ദേവുവിൻ്റെ അവസ്ഥ. മുട്ടിന്മേൽ മുഖം പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു. ഡോക്ടർ പറഞ്ഞതിൻ പ്രകാരം താൻ അവിടെ നിന്നും മാറി ജനാലയുടെ മറവിലായി ഒളിച്ചു നിന്നു. ദേവു, മാഷിന്റെ വിളിയൊച്ച കേട്ടതും അവൾ മുഖമുയർത്തി. കുറച്ചു സമയം മാഷിനെ തുറിച്ചു നോക്കി. ദേവു, ഇയാൾക്ക് കാണേണ്ട ആളല്ലേ ഇത്, നോക്കിക്കേ. ഡോക്ടർ പറഞ്ഞതും അവൾ ഒറ്റ ചാട്ടത്തിന് കട്ടിലിൽ നിന്നിറങ്ങി. കാർത്തിയേട്ടാ, ഉറക്കെ വിളിച്ചുകൊണ്ട് മാഷിന്റെ നെഞ്ചിലേക്ക് വീണു. അത് കണ്ടതും തന്റെ നെഞ്ചകം വിങ്ങുകയായിരുന്നു. ഡോക്ടറും മാഷും കൂടി ഒരു വിധത്തിൽ ദേവുവിനെ പിടിച്ചു മാറ്റി. പക്ഷേ ദേവു പിന്നെയും പിന്നെയും മാഷിലേക്ക് ഒട്ടിച്ചേർന്നു. മാഷ് തല ചരിച്ച് നോക്കുന്നുണ്ട്, താൻ കാണുന്നുണ്ടോ എന്നാവും.
ഒന്നൂടെ പതുങ്ങി നിൽക്കുകയായിരുന്നു താൻ അപ്പോഴൊക്കെ. കാർത്തിയേട്ടാ, ഓർക്കുന്നുണ്ടോ നമ്മൾ രണ്ടാളും കൂടിയേ? ദേവു അവരുടെ പ്രണയ നിമിഷങ്ങളെല്ലാം മാഷോട് പങ്കുവെക്കുകയാണ്, ഡോക്ടർ നിൽക്കുന്നത് പോലും കണക്കാക്കാതെ. എല്ലാം കേട്ടപ്പോൾ തനിക്കും തോന്നിപ്പോയി വരേണ്ടിയിരുന്നില്ലെന്ന്. ഇറങ്ങുന്ന നേരത്ത് അവൾ വീണ്ടും മാഷിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി മാഷിനെ മേലാൽ ഇവളുടെ അടുത്തേക്ക് വിടില്ലെന്ന്. ഇവൾക്കെന്ത് സംഭവിച്ചാലും തനിക്കെന്താ, വെറുതെ ഓരോരോ വയ്യാവേലി. പിറുപിറുത്തുകൊണ്ട് വന്ന് വണ്ടിയിൽ കയറി. തനിക്കും എൻ്റെ വീട്ടുകാർക്കുമൊക്കെ ഇപ്പൊ സമാധാനമായല്ലോ അല്ലേ? ഡ്രൈവിംഗ് സീറ്റിലേക്ക് ദേഷ്യത്തിൽ വന്നിരുന്ന് മാഷ് തന്നെ നോക്കി പല്ല് ഞെരിച്ചു. മറുപടിയൊന്നും പറയുവാനില്ലായിരുന്നു, അതാണ് സത്യം. എന്നാലും ഇനി ഒരിക്കലും എൻ്റെ മാഷ് ഇവിടേക്ക് വരേണ്ട, അതാരൊക്കെ പറഞ്ഞാലും ശരി. താനത് തീരുമാനിച്ചു. വീട്ടിലെത്തിയിട്ടും മാഷിൻ്റെ ദേഷ്യം തീർന്നില്ല. എല്ലാവരോടും കയർത്തു. അമ്മ മാത്രം താൻ മെല്ലെ പറഞ്ഞു മാഷിനെ സമാധാനിപ്പിക്കാമെന്ന് തന്നോട് പറഞ്ഞു. ഇനി അവളുടെ അടുത്തേക്ക് ഇവിടെ നിന്നാരും പോകണ്ട. മാഷ് ഉച്ചത്തിൽ അലറി. മാഷേ, കുളി കഴിഞ്ഞിറങ്ങി വന്നിട്ട് മാഷിൻ്റെ അടുത്തേക്ക് അല്പം കുറുമ്പോടെ താൻ ചെന്നു. എന്നിട്ട് മാഷിനെ വട്ടം പുണർന്നു. വീർത്തു വരുന്ന വയറിന്മേൽ താൻ മാഷിൻ്റെ കൈയെടുത്തു വെച്ചു. നമ്മളുടെ ഇടയിലേക്ക് ഇനി ആരും വേണ്ട, നമ്മൾ മൂന്നാളും മതി. മാഷിനെ ഇന്ന് അവിടേക്ക് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടു പോയതിൽ എന്നോട് ക്ഷമിക്കണം. അതും പറഞ്ഞുകൊണ്ട് ആ നെഞ്ചിലേക്ക് ചാഞ്ഞു. പെട്ടെന്ന് തന്നെ താൻ മുഖം ചരിച്ച് മാഷിനെ നോക്കി. എന്താണെന്ന അർത്ഥത്തിൽ ആള് ഒരു പിരികം പൊക്കി. എന്താ ഇവിടെ വേറൊരു മണം? നെറ്റി ചുളിച്ചുകൊണ്ട് താൻ ചോദിച്ചു. എന്ത്? ആളൊന്ന് പരുങ്ങി. ഉം, ഞാൻ കണ്ടായിരുന്നു അവള് വന്ന് കെട്ടിപ്പിടിച്ചതൊക്കെ. വേഗം പോയി കുളിച്ചിട്ട് വാ. മുഖം വീർപ്പിച്ചു പറഞ്ഞപ്പോൾ തൻ്റെ കവിളിൽ അമർത്തി ഒരു ചുംബനം തരികയായിരുന്നു. എനിക്ക് ഈ ലോകത്ത് നീയും നമ്മുടെ വാവയും മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കിയെല്ലാം. അതിനു പകരമാകാൻ ഒരു ദേവുവിനും കഴിയില്ല. പിന്നീട് എവിടാണ് തനിക്ക് തെറ്റുപറ്റിയത്? ഒരിക്കലും അവളുടെ അടുത്തേക്ക് പോകില്ലെന്ന് എന്നോട് സത്യം ചെയ്തയാള് പിന്നീട് കൂടെ കൂടെ അവളെ കാണാൻ പോയി. താൻ ചോദിച്ചിട്ട് പോലും കളവ് പറഞ്ഞു. വെറുത്തുപോയി ഒരുപാട് ഒരുപാട്. ഇനി ഒരു തിരിച്ചുവരവുണ്ടാവില്ല. ആ ഒരു ഉറച്ച തീരുമാനത്തിലായിരുന്നു അവിടെ നിന്നിറങ്ങിയത്. പക്ഷേ പക്ഷേ വീണ്ടും അവിടേക്ക്. തുടരും.